നമസ്കാരം, റിയൽറ്റർ രജിൻസ് ആണ്. റിയൽ എസ്റ്റേറ്റിൽ മറ്റൊരു വേർഡാണ് Life Estate. Life Estate എന്ന് പറഞ്ഞാൽ എന്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു പ്രോപ്പർട്ടി അവകാശമായി കിട്ടുമ്പോൾ പക്ഷേ ആ പ്രോപ്പർട്ടി വിൽക്കുവാനോ മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യപ്പെടാനോ പറ്റില്ല. മറ്റുള്ള എന്ന് ഉദ്ദേശിക്കുന്നത് സ്വന്തം മക്കൾക്ക് മാത്രം, സ്വന്തം മക്കൾക്ക്, ഭാര്യയ്ക്കോ അവർക്ക് മാത്രമേ കൈമാറ്റം ചെയ്യപ്പെടുള്ളൂ. അതായത് ആ വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് അടുത്ത ജനറേഷനിലേക്ക്, അടുത്ത മകൾക്കോ അല്ലെങ്കിൽ മകനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ കൈമാറ്റം ചെയ്യപ്പെടും. ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഭൂമിയിൽ ഒരിക്കലും ലോണൊന്നും കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇത് ഇവർക്ക് പൂർണ്ണമായിട്ട് ഇത് വിൽക്കാനേ സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചിലരൊക്കെ പെട്ട് കഴിഞ്ഞാൽ ചിലർ ആ പ്രോപ്പർട്ടിയൊക്കെ വിൽക്കാൻ വേണ്ടി ശ്രമിച്ച് അഡ്വാൻസ് മേടിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ മേടിച്ചു കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി വിൽക്കാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളതിൽ ടോക്കണോ നമ്മൾ പ്രോപ്പർട്ടി കാണാൻ പോകുമ്പോൾ തന്നെ ചോദിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് ഇത് Life Estate Property ആണോ എന്ന് നമ്മൾ ചോദിക്കുക എന്നുണ്ട്. അപ്പം ആ വ്യക്തികളുടെ മക്കളെ പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇത് പിന്നെ ആരും അവകാശികൾ ആരും ഇല്ലെങ്കിൽ തന്നെ അത് ഗവൺമെൻറ് ആ പ്രോപ്പർട്ടി അവകാശപ്പെട്ടതാണ്.